വർദ്ധിച്ചുവരുന്ന വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ യു എസിന് പണികൊടുത്ത് ചൈനയും. ട്രംപിന്റെ തന്ത്രപരമായ ഭീഷണികൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ് ചൈനയുടെ പുതിയ ഈ നീക്കം. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം രൂക്ഷമായതോടെ ചൈന അമേരിക്കയിൽ നിന്നും സോയാബീൻ വാങ്ങുന്നത് നിർത്തിവച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ആദ്യമായാണ് ചൈന ഈ നീക്കം നടത്തുന്നത്. ഇത് യു എസ് കാർഷിക മേഖലയെ, പ്രത്യേകിച്ചും സോയാബീൻ കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സോയാബീൻ വാങ്ങുന്ന രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ ചൈനയുടെ തീരുമാനങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. മുൻപ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് നടന്ന വ്യാപാര യുദ്ധത്തിൽ ചൈന ഈ തന്ത്രം പ്രയോഗിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ വഴിയിലൂടെയാണ് ചൈനയുടെ നീക്കം. യു എസ് കാർഷിക മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പുതിയ വിപണന സീസൺ തുടങ്ങിയ രണ്ടാഴ്ച പിന്നിട്ടിട്ടും, അതായത് സെപ്റ്റംബർ പതിനൊന്ന് വരെ ചൈന അമേരിക്കയിൽ നിന്നും ഒരു കപ്പൽ സോയാബീൻ പോലും ഓർഡർ ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം ഇത് ആദ്യ സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയുടെ സോയാബീൻ ഇറക്കുമതിയുടെ അഞ്ചിലൊന്ന് അമേരിക്കയിൽ നിന്നായിരുന്നു. ഏകദേശം പന്ത്രണ്ട് ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണിത്. അമേരിക്കയുടെ മൊത്തം സോയാബീൻ കയറ്റുമതിയുടെ പകുതിയിലധികവും ചൈനയിലേക്കായിരുന്നു. നിലവിൽ ചൈനയുടെ കൈവശം ധാരാളം സോയാബീൻ ശേഖരമുണ്ട്. ഇത് അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിൽ വിലപേശാനുള്ള ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ ചൈനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഈ തന്ത്രം വിജയിക്കുന്നതായാണ് സൂചനകൾ. അമേരിക്കയിലെ കർഷകർക്ക് മികച്ച വിളവ് ലഭിച്ചിട്ടും വില കഴിഞ്ഞ വർഷങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഇത് ട്രംപിന് വോട്ട് ചെയ്യുന്ന പ്രധാന വിഭാഗമായ കർഷകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ഈ വ്യാപാര തർക്കം അവസാനിപ്പിക്കാൻ അമേരിക്കൻ ഭരണകൂടം ഉടൻ നടപടിയെടുക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. നിലവിൽ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന യു എസ് സോയാബീനുകൾക്ക് ഇരുപത് ശതമാനത്തിലധികം ഇറക്കുമതി തീരുവയുണ്ട്. കഴിഞ്ഞ വ്യാപാര യുദ്ധത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ട ചൈനീസ് വ്യവസായികൾ ബ്രസീലിൽ നിന്ന് മാസങ്ങളോളം ഉപയോഗിക്കാനുള്ള സോയാബീൻ ശേഖരിച്ചു കഴിഞ്ഞു. ചിലർ തങ്ങളുടെ കരുതൽ ശേഖരം ഇരട്ടിയാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും പന്നികൾക്കുള്ള തീറ്റ ഉണ്ടാക്കാനും പാചക എണ്ണ നിർമ്മിക്കാനുമാണ് ചൈന സോയാബീൻ ഉപയോഗിക്കുന്നത്. നിലവിലെ കരുതൽ ശേഖരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം വരെ തികയുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യപാദം വരെ അമേരിക്കയിൽ നിന്ന് സോയാബീൻ വാങ്ങാൻ ചൈനയ്ക്ക് തിടുക്കമില്ല. സോയാബീനിൽ മാത്രമല്ല, മറ്റു ധാന്യങ്ങളായ ചോളം, ഗോതമ്പ് എന്നിവയുടെ കാര്യത്തിലും ചൈന സമാനമായ തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. ബ്രസീൽ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ചൈന ഇവ ഇറക്കുമതി ചെയ്യുന്നത്. അതേസമയം ലോകത്തിലെ രണ്ട് വലിയ സമ്പദ് വ്യവസ്ഥകൾ ബന്ധം സുസ്ഥിരമാക്കുന്നതിനായി കൂടുതൽ കടന്നുകയറ്റം നടത്തുന്നതിനാൽ ഇടപഴകൽ വർദ്ധിപ്പിക്കണമെന്നും മഞ്ഞ് ഭേദിക്കണമെന്നും ബീജിംഗ് സന്ദർശിക്കുന്ന യു എസ് നിയമനിർമ്മാതാക്കളുടെ ഒരു സംഘം ചൈനയുടെ രണ്ടാം നമ്പർ നേതാവ് ലീ കിയാങ്ങിനോട് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ചൈന സന്ദർശിക്കുന്ന ആദ്യ പ്രതിനിധി സംഘമായിരുന്നു ഞായറാഴ്ചത്തെ സന്ദർശനം. കോവിഡ് പത്തൊമ്പത് പാൻഡമിക് രണ്ടായിരത്തി ഇരുപതിൽ ഔപചാരിക ഭവന സന്ദർശനങ്ങൾ അവസാനിപ്പിച്ചു. ലോകമെമ്പാടും വ്യാപിച്ച കൊറോണ വൈറസിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ബന്ധങ്ങൾ അതിവേഗം വഷളായിരുന്നു. റോയിട്ടേഴ്സ് ബീക്കൺ വാർത്താക്കുറിപ്പിലൂടെ നൂതന ആശയങ്ങൾ, ആഗോള പ്രതിസന്ധികളുള്ള പരിഹാരങ്ങൾ, പ്രവർത്തിക്കുന്ന ആളുകളെയും കുറിച്ച് വ്യാപാര സംഘർഷങ്ങൾ, സെമി കണ്ടക്ടറുകൾ, ചിപ്പുകൾക്ക് മേലുള്ള യു എസ് നിയന്ത്രണങ്ങൾ, ടിക്ടോക്കിന്റെ ഉടമസ്ഥാവകാശം, ദക്ഷിണ ചൈന കടലിലെ ചൈനീസ് പ്രവർത്തനങ്ങൾ, ബീജിംഗ് തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായി അവകാശപ്പെടുന്ന തായ്വാനുമായുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയാൽ വഷളായ ബന്ധങ്ങളിൽ നിന്ന് ഒരു വഴി തേടുന്നതിനെ വെള്ളിയാഴ്ച പ്രസിഡന്റുമാരായ ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിൽ നടത്തിയ ആഹ്വാനത്തെ തുടർന്നാണ് ഈ മാസം പ്രഖ്യാപിച്ച ഉഭയകക്ഷി പ്രതിനിധി സംഘത്തിന്റെ യാത്ര.
ഈ മഞ്ഞു തുറക്കുന്ന യാത്ര ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പ്രീമിയർ ലീ നിയമസഭാ അംഗങ്ങളോട് പറഞ്ഞതായി ചൈനയിലെ യു എസ് എംബസി സംഘടിപ്പിച്ച പൂൾ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.